നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ 2026-ലേക്ക് പോവുകയാണ്. ഒരു ഒന്നൊന്നര മാസമേ കഷ്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് 2025 ഡിസംബറിനുള്ളിൽ, December 31-നുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് തീർപ്പാകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഭഗവാൻ നമഃ ശിവായ. ഞാൻ യെസ് ഓർ നോ ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. പലരും എന്നോട് പല പല സമയത്ത് മെസ്സേജ് അയച്ചിട്ട് ഇന്നത് നടക്കുമോ ഇന്നത് നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. ആ ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ December 31, 2025-നുള്ളിൽ ചില കാര്യങ്ങൾ നടക്കുമോ, അതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നിങ്ങൾ കടം കൊടുത്ത കാര്യങ്ങൾ ഫ്രണ്ട്സിനായാലും ബന്ധുക്കൾക്കായാലും ആർക്കായാലും കടം കൊടുത്ത കാര്യങ്ങൾ സ്വർണമായിട്ടും പൈസയായിട്ടും ചിലപ്പോൾ ആധാരം പണയം വെക്കാൻ കൊടുത്തിട്ടുണ്ടാവും, ഇതെല്ലാം തിരിച്ചു കിട്ടുമോ? അതാണ് നമ്മൾ നോക്കുന്നത്. യെസ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല, ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചിലർക്കെങ്കിലും അതിന് ഒരു ചിലപ്പോൾ തീർപ്പായി കിടക്കുകയായിരിക്കും, അത് ഒന്ന് ഒരു എഴുത്തുകുത്തിൽ എഗ്രിമെന്റ് സൈൻ ചെയ്യുകയോ എന്തിനെങ്കിലും വെയിറ്റിംഗിലായിരിക്കാം. എന്തായാലും ചിലർക്കെങ്കിലും ആ കടം കൊടുത്ത കാര്യങ്ങൾ തിരിച്ചു കിട്ടാനായിട്ടുള്ള യോഗമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഒരു പുതിയ അവരുമായിട്ട് പുതിയൊരു ബന്ധത്തിലേക്ക് പോകാൻ പറ്റും. നമ്മളൊരു ശരിക്കും നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്നും നമ്മൾ പൈസ കടം കൊടുക്കരുതെന്നാണ് പറയുന്നത്. വെച്ചാൽ നമ്മൾക്ക് ഓക്കെ എഴുതി തള്ളാം എന്ന ഒരു എമൗണ്ട് നമുക്ക് കൊടുക്കാം. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അത് ശത്രുതയിലേക്ക് പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ കുറേ പേർക്ക് കൊടുത്ത കാര്യങ്ങൾ തിരിച്ചു കിട്ടുമെന്ന് പറയുന്നുണ്ട് 2025 December 31-നുള്ളിൽ. അടുത്ത ചോദ്യം, കേസിന്റെ വിധി December 31-നുള്ളിൽ ആകുമോ? അതാണ് നോക്കുന്നത്. യെസും നോവുമാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ കേസ് വിധിയാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങളുടെ സൈഡിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായൊരു വിധിയാവാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതുകൊണ്ട് ഹാപ്പി സെറ്റിൽഡ് ആവും, പക്ഷെ ഇതുകൊണ്ട് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോൺ നിങ്ങൾക്ക് December 31-നുള്ളിൽ സാങ്ഷൻ ആയി കിട്ടുമോ? യെസ് എന്നാണ് പറയുന്നത്. അതിനുള്ള കമ്മ്യൂണിക്കേഷൻ, ഇപ്പം ലോൺ പൈസ നിങ്ങൾക്ക് 31-നുള്ളിൽ December 31-നുള്ളിൽ കിട്ടിയില്ലെങ്കിലും അത് കൺഫേംഡ് ആയിട്ട് ഓക്കെ ഇത്ര രൂപ ഞങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അത് ചിലപ്പോൾ December 31-ന് ശേഷമായിരിക്കും, പക്ഷെ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവായ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരുമെന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഡിവോഴ്സിന് കുറേ നാളായിട്ട് ശ്രമിക്കുന്ന, ഡിവോഴ്സ് കിട്ടാതിരിക്കുന്ന കുറേ ആളുകൾ, അവർക്ക് December 31, 2025-ന് ഉള്ളിൽ ഡിവോഴ്സിന്റെ സെറ്റിൽമെന്റ് ആകുമോ? യെസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ആരിൽ നിന്നാണോ ഡിവോഴ്സ് കിട്ടുന്നത് ആ വ്യക്തി ഭയങ്കര ഈഗോ ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എന്തോ ഒരു ഔദാര്യം ചെയ്യുന്ന പോലെയാണ് നിങ്ങൾക്ക് ഈ ഡിവോഴ്സ് ആ വ്യക്തി തരാൻ പോകുന്നത്. മനസ്സിലാവുണ്ടോ? ഒട്ടും സന്തോഷത്തോടെയല്ല. കാരണം കൊടുത്ത കാര്യങ്ങൾ കുറെ തിരിച്ചു തരേണ്ടി വരും. അപ്പൊ ഗത്യന്തരമില്ലാത്തത് കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഡിവോഴ്സ് തരാമെന്ന് സമ്മതിക്കുന്നത്. എന്നാലും നിങ്ങൾ പിന്നെ അതിന്റെ പുറകെ കുറെ ഓടേണ്ടി വരും. ഈ വ്യക്തി നിങ്ങളെ കുറെ കൂടെ ഓടിപ്പിക്കും, നാണം കെടുത്തുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോ ആരെങ്കിലുമായിട്ട് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടൊരു റീകൺസിലിയേഷൻ 31 December 2025 നടക്കുമോ? ഇവിടെ ഒരു റീകൺസിലിയേഷൻ നടക്കും. പക്ഷേ ഇവിടെ എന്താ ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായ വഴക്കുണ്ടാവും, അടിപിടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഭയങ്കര വയലൻസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഈ വ്യക്തിക്ക് എപ്പോഴും വിജയിക്കണം, അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പൊ വളരെ സൂക്ഷിക്കണം. നിങ്ങളെ വളരെ ചിലപ്പോൾ ദ്രോഹിക്കാനും ഉപദ്രവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരു റീകൺസിലിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഗത്യന്തരമില്ലാതെ ആൾക്കാർ പേടിപ്പിച്ച് റീകൺസൈൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ട്. അപ്പൊ അത് സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. റീകൺസിലിയേഷൻ എന്തായാലും പോസിബിലിറ്റി വരുന്നുണ്ട്. പിന്നെ റീയൂണിയൻ, നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ റീയൂണിയൻ 31-നുള്ളിൽ നടക്കുമോ? ഡിസംബർ മേ ബി, ചിലപ്പോഴേ ഉള്ളൂ. പക്ഷെ ഈ വരുന്ന ആള് ഭയങ്കര കള്ളത്തരമുള്ള ഒരാളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. അപ്പൊ ഈ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ വ്യക്തി വരും, പക്ഷെ നിങ്ങളെ പറ്റിക്കുന്ന ഒരു വ്യക്തിയാണ്. വന്നു കഴിഞ്ഞാൽ അധികം നാൾ നിൽക്കില്ല, പിന്നെയും പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കിത് സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം തിരിച്ചു വരുമ്പോൾ. ഇനി ഫ്രണ്ട്സുമായിട്ടുള്ളൊരു നിങ്ങൾ ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് വഴക്കിട്ടിരിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളുണ്ട്, ആ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾക്കൊരു റീകൺസിലിയേഷൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. അതും മേ ബി ആണ് പറയുന്നത്. ഇത് നിങ്ങൾ ചിലപ്പോൾ സംസാരിച്ച് തുടങ്ങുമായിരിക്കാം. ഒരു റീകൺസിലിയേഷൻ ഉണ്ടായാലും ഒരു സംസാരിച്ച് തുടങ്ങിയാലും ചിലപ്പോ അധികം അങ്ങോട്ട് ബന്ധം പഴയ പോലെ ആകാനുള്ള ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. പഴയ പ്രശ്നങ്ങൾ അപ്പോഴും അവിടെ മുളച്ചു നിൽക്കും, നിങ്ങൾ അത് രണ്ടുപേരും മറക്കില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്ന ആളുമായിട്ടൊരു സക്സസ്ഫുൾ റീയൂണിയൻ നിങ്ങൾക്ക് December 31-നുള്ളിൽ ഉണ്ടാകുമോ? യെസ് എന്നാണ് പറയുന്നത്. ഒരു ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട്, ഒരു ഡിവോഴ്സ് ഒക്കെ ഒരാൾ ഡിവോഴ്സ് മീൻസ് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് റീയൂണിയൻ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നതാണ് സിറ്റുവേഷൻ ആണെങ്കിൽ അയാൾ ഡിവോഴ്സ് ഒക്കെ December 31-ന് ഇപ്പം പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പൊ അയാൾക്ക് ഡിവോഴ്സ് കിട്ടി കഴിഞ്ഞാൽ December 31-ന് മുന്നിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ നടക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ ലീബ്ര സോഡിയക് സൈൻ ആണ് കാണിച്ചത്.
പിന്നെ നിങ്ങളുടെ വീടിൻ്റെ പണി തീരുമോ 31-ന്? ഇപ്പൊ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് കയറി താമസിക്കാൻ പറ്റുമോ? അതാണ് പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനിയും കുറേ മുമ്പോട്ട് പോകണം. December 31-നുള്ളിൽ വീടിൻ്റെ പണി തീരില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്നാൽ വീടിൻ്റെ പണി തുടങ്ങാൻ പറ്റുമോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ? അതും പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ വീടിന്റെ പണി 2025 തുടങ്ങാൻ പറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ പ്രഗ്നന്റ് ആവാൻ ആഗ്രഹിക്കുന്നവര് കുറെ ട്രൈ ചെയ്യുന്നുണ്ട്, ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എല്ലാം നോക്കിയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന സ്ത്രീകൾ ആരെങ്കിലും പ്രഗ്നന്റ് ആകാൻ ചാൻസ് ഉണ്ടോ 31-നുള്ളിൽ? ഇല്ല എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അത് എന്താ കാര്യം എന്നറിയില്ല. ചില സമയത്ത് നമ്മളുടെ ഇപ്പം സ്വത്തിന്റെ പ്രശ്നം വരുമ്പോ ഒരാൾക്ക് മക്കളില്ലെങ്കിൽ ആ സ്വത്തിന്റെ അവർക്ക് പിന്നെ അവകാശമില്ലല്ലോ, എന്നുവെച്ചാൽ അവരുടെ പിൻഗാമിക്കാണല്ലോ അത് പോവുക. അപ്പൊ വേറെ ബ്രദേഴ്സിന്റെ സിസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഫാമിലി വേറെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീതിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഫാമിലീസിൽ ഇപ്പൊ കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് കുട്ടികളില്ലാതെ തന്നെ ഇരിക്കട്ടെ എന്ന്, എല്ലാം എൻ്റെ മക്കൾക്ക് കിട്ടുമല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ചിലപ്പോ ചിലര് ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ടാവും, ചിലര് ചിലപ്പോ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ആരൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും December 31-നുള്ളിൽ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ. ഇനി ഫാമിലിയുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കണമെന്ന് വിചാരിച്ച് സ്വന്തം ഫാമിലിയുടെ കൂടെ പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഭർത്താവോ ഭാര്യയോ അവർക്ക് വിസ കിട്ടപ്പം വിസ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വിസിറ്റിംഗ് വിസ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആർക്കെങ്കിലും വിസിറ്റിംഗ് വിസ 31 ഡിസംബറിന് മുള്ളിൽ 2025-നുള്ളിൽ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ യെസ് ആൻഡ് നോ ആണ്. അപ്പോൾ വിസ കിട്ടിയാൽ, ഇപ്പോൾ വിസയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ, അപ്പോൾ അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. യെസിൻ്റെ കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കുറേ ഡിസിപ്ലിൻ ഉണ്ട്. ഇപ്പം ലോകരാജ്യങ്ങൾ മുഴുവനും നമ്മൾ ഇന്ത്യക്കാർക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. എന്നാലും ചിലർക്കെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ഭർത്താവിൻ്റെയോ ഭാര്യയുടെ കൂടെ പെർമനന്റ് ആയിട്ട് പോയി നിൽക്കാനുള്ള വിസ 31-നുള്ളിൽ കിട്ടുമോ? അതും ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. കുറേയൊക്കെ എന്താ പറയുക, ലീഗൽ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട് അതിനകത്ത്. എന്താ പറയുക, എത്രയോ ശമ്പളം എത്രയോ ഒക്കെ ആണെങ്കിലേ അവിടെ പെർമനന്റ് ആയിട്ട് ഭാര്യയോ ഭർത്താവിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ പിന്നെ അവിടെ ചെന്നിരിക്കുന്ന ആൾക്ക് പെർമനന്റ് വിസ കിട്ടിയാൽ മാത്രമേ അത് മറ്റുള്ളവരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയോ നൂലാമാലകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ചിലപ്പോ ചിലർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ മാരേജ് ഡേറ്റ് ഫിക്സ് ആവാൻ കാത്തിരിക്കുന്നവർ അവർക്ക് December 31, 2025 marriage date fix ആകുമോ എന്നാണ് ചോദ്യം. ഇവിടെ യെസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡേറ്റും ചിലപ്പോൾ മിക്കവാറും ഇത് നല്ല ഒരു മാരേജ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. വളരെ നല്ലതാണ്, നിങ്ങൾക്കൊരു നല്ല സൗഭാഗ്യമാണ് വന്ന് ചേരാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ മാസങ്ങൾ ഡേറ്റ് കിട്ടാൻ പോകുന്നത് ലിയോ സോഡിയാക് സൈൻ, ലിയോയും ടോറസും അക്വേറിയസും സ്കോർപിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഒക്ടോബർ പകുതി തൊട്ട് നവംബർ പകുതി വരെ, അല്ലെങ്കിൽ ഏപ്രിൽ പകുതി തൊട്ട് മെയ് പകുതി വരെ ആ സമയം, അല്ലെങ്കിൽ ജാനുവരി പകുതി തൊട്ട് ഫെബ്രുവരി പകുതി വരെ, അതല്ലെങ്കിൽ ജൂലൈ പകുതി തൊട്ട് ഓഗസ്റ്റ് പകുതി വരെ, അതിന് ഇടയിലായിരിക്കാം നിങ്ങളുടെ വിവാഹം മാരേജ് ഡേറ്റ് ഫിക്സ് ആവാൻ പോകുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ ആ സമയങ്ങളിലായിരിക്കും ഡേറ്റ്, അതിന് വേണ്ടിയിട്ടായിരിക്കും ഫിക്സ് ആവുന്നത് എന്നാണ് ഉദ്ദേശിച്ചത്. കല്യാണം ആ ഡേറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് നടക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ കുളമായി, സോറി. ഓക്കെ, ആരെങ്കിലും ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ, ചിലര് എബ്രോഡൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചില ഭാര്യമാരെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ റീഡിങ് നോക്കാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെയുള്ളവ അവര് December 31-നുള്ളിൽ ജയിൽ മോചിതരാവാനുള്ള ചാൻസ് ഉണ്ടോ? യെസ് എന്ന് പറയുന്നുണ്ട്. വളരെ ആ വ്യക്തിയില് ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും പുറത്താണെങ്കിലും ആ വ്യക്തിയില് ഇപ്പം എന്താ പറയാ, തെറ്റിദ്ധാരണ പുറത്താണ് ആ വ്യക്തി ജയിലിലാണെങ്കിൽ ആ വ്യക്തിയുടെ പേര് ക്ലിയർ ആക്കും. ആ വ്യക്തി ജയിൽ മോചിതനാകാനോ മോചിതയാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ കുറെ പേര്. അപ്പൊ വളരെ നല്ല നിലയിലാണ് അവര്, അവരുടെ പേരെല്ലാം ഇപ്പൊ ഭയങ്കര ചീത്ത പേരാണെങ്കിൽ അതെല്ലാം മാറി അവർ നല്ല ഇതിലെ ഫേമസോട് കൂടി നല്ല സമാധാനത്തോടു കൂടി അവർക്ക് ജയിൽ മോചിതരാവാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ജയിൽ മോചിതരാവണമെങ്കിൽ തെളിവുകൾ കിട്ടണം. ആ തെളിവുകൾ കിട്ടുമോ? ഇപ്പൊ തെറ്റിദ്ധാരണ, ഇപ്പൊ കള്ള ഇതിലൊക്കെ പെട്ടിട്ട് കുറെ പേര് അവിടെ കിടക്കുന്നു. അപ്പൊ അതിന് തെളിവ് കൊടുത്താൽ, പ്രൂഫ് കൊടുത്താൽ മാത്രമേ അവർക്ക് ജയിൽ മോചിതരാവാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള പ്രൂഫ് കിട്ടുമോ? 31 December 31, 2025 yes എന്ന് പറയുന്നുണ്ട്. അതിന് വളരെ സ്ട്രോങ് ആയിട്ട് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് പറയുന്നത് ലിയോ സോഡിയാക് സൈൻ ആണ്. വളരെ ഉണർന്ന് പ്രവർത്തിക്കണം, അതിനുവേണ്ടി വളരെയധികം പരിശ്രമിക്കേണ്ടി വരും. പക്ഷേ അത് ദേഷ്യത്തോടെയോ ഇമോഷണൽ ആയിട്ട് പെരുമാറരുത്. ഈ സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ തന്മയത്തോടുകൂടി പെരുമാറി എങ്ങനെയെങ്കിലുമൊക്കെ ഈ പ്രൂഫ് നേടിയെടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ആരെങ്കിലും പോയി കാണുക, അങ്ങനെയൊക്കെ. ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയാണെങ്കിൽ അവരുടെ വീട്ടിൽ പോയി സംസാരിക്കുമ്പോൾ വളരെ ഇമോഷൻ കൺട്രോൾ വെച്ചിട്ട് സംസാരിക്കണം. കാരണം നമുക്കാണ് കാര്യം കിട്ടാനുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരുടെ മെക്കിട്ട് കയറാനൊന്നും ഇടവരരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും റീഡിംഗ് ആണ് ഞാൻ നോക്കി വെച്ചത്. ഇത്രയും ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എനിക്ക് വന്നിരുന്നത്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ ഈ റീഡിങ്സ് എടുത്തത് കേട്ടോ. അപ്പൊ ഇതൊരു റീഡിംഗ് ആണ്. അപ്പോൾ December 31-നുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കാൻ ഇടവരട്ടെ. നിങ്ങളുടെ സ്നേഹിക്കുന്ന ആളുകളുമായി കൂടെ ചെന്ന് താമസിക്കാനും അവരെ മീറ്റ് ചെയ്യാനും അവർ ജയിൽ മോചിതരായി വരാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ നടക്കാനും ഒക്കെ ഭഗവാൻ ഇടയാക്കി തരട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ Leo, Taurus, Leo, Aquarius, Scorpio, zodiac sign Cancer, zodiac sign ഏതൊക്കെ വന്നെന്ന് പറയുകയാണ്. അതിനാണ് റീഡിങ്ങിനടുത്ത് പറയാൻ പറ്റില്ല. ലിയോ, പൈസീസ്, ജെമിനായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആപത്തിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് കാത്തു. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന അപകടങ്ങളൊക്കെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അപകടങ്ങളാണ്, ഭയങ്കര അപകടങ്ങളാണ് ഭഗവാനെ. അപ്പൊ എല്ലാവരെയും ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. Take care, bye bye.